കായംകുളം നഗരസഭയിൽ ആദ്യ മണിക്കൂറുകൾ തന്നെ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. നഗരത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലകളിൽ ഉൾപ്പെടെ ബൂത്തുകളിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. പൊതുവിൽ സമാധാനപരമായാണ് പോളിംഗ് മുന്നോട്ട് പോയത്.
കായംകുളം നഗരസഭയിൽ ആദ്യഘട്ടം മുതൽ തന്നെ വലിയ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ 25% പിന്നിട്ട വോട്ടിംഗ് നില ഉച്ച കഴിഞ്ഞതോടെ 50% കടന്ന് മുന്നോട്ട് പോയി. വൈകുന്നേരമായപ്പോഴേക്കും 75% പിന്നിട്ടു. നഗരത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലകളിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രാവിലെ മുതൽ തന്നെ വോട്ടർമാർ എത്തിത്തുടങ്ങി. വൈകിട്ട് 6 മണിക്ക് ശേഷവും കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോളിംഗ് സ്റ്റേഷനുകളിൽ ക്യൂ തുടർന്നു. നഗരസഭ 17, 18, 19, 20, 21, 22 വാർഡുകളിലെ ബൂത്തുകളിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥികൾ സൗഹൃദത്തോടെ അണിനിരന്നത് ശ്രദ്ധേയമായി. കായംകുളത്ത് ഒന്ന് രണ്ടിടങ്ങളിൽ വോട്ടിംഗ് തുടങ്ങാൻ താമസം നേരിട്ടു. യന്ത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു പ്രധാനമായത്. കണ്ടല്ലൂരിലും വോട്ടിംഗ് യന്ത്രം തകരാറ് പോളിംഗിനെ ബാധിച്ചു. പോളിംഗ് വൈകിയാണ് കണ്ടല്ലൂരിലെ ഒരു വാർഡിൽ തുടങ്ങിയത്. പൊതുവെ സമാധാനപരമായിരുന്നു പോളിംഗ്. ചിലയിടങ്ങളിൽ നേരിയ തർക്കങ്ങൾ ഒഴിവാക്കിയാൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. അതേസമയം ചിലയിടങ്ങളിൽ നേരിയ തർക്കങ്ങൾ ഒഴിവാക്കിയതാൽ ചിലയിടങ്ങളിൽ നേരിയ തർക്കങ്ങൾ ഉണ്ടായത് ഒഴിവാക്കിയാൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. CD NET News, Kayamkulam.